ഇനി നമ്മൾ നോക്കുന്നത് മുതിർന്ന CPM നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ VS അച്യുതാനന്ദൻ്റെ ആരോഗ്യനിലയെക്കുറിച്ചാണ്. ഗുരുതരമായി തന്നെ തുടരുന്നു എന്നാണ് റിപ്പോർട്ട്. നിലവിൽ അദ്ദേഹം തീവ്രപരിചരണ വിഭാഗത്തിൽ ഉണ്ട്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് 7 ഡോക്ടർമാരുടെ വിദഗ്ധ സംഘം സർക്കാരിന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം SUT ആശുപത്രിയിലെത്തി VS-നെ നിരീക്ഷിക്കുന്നുണ്ട്. ഇന്ന് 11 മണിക്ക് മെഡിക്കൽ ബോർഡ് യോഗം ചേരും. ശാലിനി ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ശാലിനി, അദ്ദേഹത്തിന്റെ ആരോഗ്യനില കഴിഞ്ഞ ഇത്രയും ദിവസങ്ങളായും ഗുരുതരമായി തന്നെ തുടരുകയാണ്. മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ട് എന്നൊരു റിപ്പോർട്ട് ഇടയ്ക്കുണ്ടായിരുന്നു. ഇന്നിപ്പോൾ 11 മണിയോടെ വീണ്ടും മെഡിക്കൽ ബോർഡ് യോഗം ചേരും. ഏറ്റവും ഒടുവിൽ പക്ഷേ എന്തായിരുന്നു റിപ്പോർട്ട്?
വീണ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് മുതിർന്ന CPM നേതാവ് ഒപ്പം തന്നെ മുൻ മുഖ്യമന്ത്രി VS Achuthanandan കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് അദ്ദേഹത്തിനെ തിരുവനന്തപുരം SUT ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് അതീവ ഗുരുതരാവസ്ഥയിൽ തന്നെയാണ് ഹൃദയാഘാതമുണ്ടായി ചികിത്സയ്ക്ക് വിധേയനാക്കിയത്. അതിനുശേഷം ഇപ്പോൾ ഡയാലിസിസ് അടക്കം തുടരുകയാണ്. മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ട് എന്നുള്ളൊരു ആശ്വാസ വാർത്ത മാത്രമാണ് SUT ആശുപത്രി അധികൃതർ നമുക്ക് നൽകുന്നത്. കഴിഞ്ഞ ദിവസം വന്ന മെഡിക്കൽ ബുള്ളറ്റിൻ, ഇന്നലെ ഉച്ചയോടുകൂടിയാണ് മെഡിക്കൽ ബുള്ളറ്റിൻ വന്നത്. ആ മെഡിക്കൽ ബുള്ളറ്റിലും അതീവ ഗുരുതരാവസ്ഥയിലാണ്, ഒപ്പം തന്നെ ഡയാലിസിസ് തുടരുന്നുണ്ട്, കൂടാതെ തന്നെ സ്ഥിതി വിലയിരുത്തുന്നുണ്ട് മെഡിക്കൽ കോളേജിലെ വിദഗ്ധ ഡോക്ടർമാരുടെ സംഘം എന്നുള്ളതാണ് മെഡിക്കൽ ബുള്ളറ്റിൻ അറിയിച്ചിട്ടുള്ളത്. മകൻ അരുൺകുമാറും സോഷ്യൽ മീഡിയയിലൂടെ അത്തരം വിവരങ്ങൾ മാത്രമാണ് പങ്കുവച്ചിട്ടുമുള്ളത്. മറ്റ് വിവരങ്ങൾ ഇന്ന് രാവിലെ 11 മണിയോടുകൂടി മെഡിക്കൽ ബോർഡ് യോഗം ചേരുന്നുണ്ട്. ആ മെഡിക്കൽ ബോർഡ് യോഗം ചേർന്നതിന് ശേഷം ഈ കഴിഞ്ഞ ദിവസം മെഡിക്കൽ കോളേജിൽ നിന്നെത്തിയ 7 വിദഗ്ധ ഡോക്ടർമാരുടെ സംഘവും ഒപ്പം തന്നെ SUTയിലെ വിദഗ്ധ ഡോക്ടർമാരുടെ സംഘവും നടത്തിയിട്ടുള്ള പരിശോധനകളുടെയും ഒപ്പം തന്നെ മറ്റ് ടെസ്റ്റുകളുടെയും ഒക്കെ തന്നെ വിശദമായ വിവരങ്ങൾ പുറത്തു വരും എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിലും ഒരു ആശ്വാസകരമായ വാർത്ത ആശുപത്രിയിൽ നിന്നുണ്ടാകുമെന്നുള്ളത് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം 101 വയസ്സാണ്, ആരോഗ്യാവസ്ഥ വളരെ മോശമാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹത്തിന് മരുന്നുകളോട് പ്രതികരിക്കുന്നില്ല എന്നുള്ള വാർത്ത വന്നത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇത്തരത്തിൽ ആരോഗ്യനില ഗുരുതരമാണ് എന്നുള്ള റിപ്പോർട്ട് വരുന്നത്. എന്തായാലും രാവിലെ 11 മണിയോട് ചേരുന്ന മെഡിക്കൽ ബോർഡ് യോഗത്തിലാണ് എല്ലാവരും കണ്ണുനട്ട് കാത്തിരിക്കുന്നത്. എന്തായാലും പ്രതീക്ഷയോട് കൂടിയുള്ള ഒരു ബുള്ളറ്റിൻ വരുമെന്ന് നമുക്ക് കാത്തിരിക്കാം. വീണ.
ഓക്കെ, ശരി ശാലിനി.